പഴയ ആലുവ മൂന്നാർ രാജപാതയുമായി ബന്ധപ്പെട്ട തുടർ നടപടികളെക്കുറിച്ച് പഠിക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയത് വഴി രാജപാത തുറക്കാനുള്ള സാധ്യത എന്നന്നേക്കുമായി ഇല്ലാതാകുമെന്ന സംശയം ബലപ്പെടുന്നു. അങ്ങനെയൊരു റോഡ് നിലവിലില്ലെന്ന വനംവകുപ്പിന്റെ നിലപാട് ആവർത്തിച്ചുകൊണ്ട് ഏകപക്ഷീയമായ റിപ്പോർട്ട് ഉദ്യോഗസ്ഥൻ നൽകാനാണ് സാധ്യത. വനംവകുപ്പ് ഉദ്യോഗസ്ഥനൊപ്പം PWD, revenue ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തേണ്ടതായിരുന്നുവെന്ന് ഡീൻ കുര്യാക്കോസ് എംപി അഭിപ്രായപ്പെട്ടു. ഇക്കാര്യത്തിൽ സർക്കാരിന് ഗൂഢോദ്ദേശമുണ്ടെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പഴയ ആലുവ മൂന്നാർ രാജപാത സംബന്ധിച്ച തർക്കങ്ങളും വസ്തുതകളും പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്റർ രാജേഷ് രവീന്ദ്രനെ തിരുവനന്തപുരത്ത് നടന്ന ഉന്നതതല യോഗം ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ നടപടിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. രാജപാത തുറക്കാനുള്ള സാധ്യത എന്നന്നേക്കുമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ഈ നടപടിക്ക് പിന്നിലെന്നാണ് ആക്ഷേപം. രാജപാത എന്നൊരു റോഡ് ഇപ്പോഴില്ലെന്നും മുമ്പുണ്ടായിട്ടില്ലെന്നുമാണ് വനം വകുപ്പിന്റെ നിലപാട്. ഇക്കാര്യം വകുപ്പ് മന്ത്രി നിയമസഭയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ നൽകുന്ന റിപ്പോർട്ടിൽ വനം വകുപ്പിന്റെ നിലപാടിന് വിരുദ്ധമായുള്ള കാര്യങ്ങൾ ഉണ്ടാകില്ലെന്നാണ് റോഡിനു വേണ്ടി വാദിക്കുന്നവരുടെ സംശയം. റോഡിനെക്കുറിച്ച് സത്യസന്ധമായ പഠനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നിലേറെ പേരടങ്ങുന്ന സമിതിയെ പഠനത്തിന് നിയോഗിക്കുകയും പൊതുമരാമത്ത് വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. റോഡിന് അനുകൂലമായ നിലപാടാണ് പൊതുമരാമത്ത് വകുപ്പ് മുമ്പ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വനം വകുപ്പിന് അനുകൂലമായ ഏകപക്ഷീയമായ റിപ്പോർട്ടിനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഡീൻ കുര്യാക്കോസ് എംപിയും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ട്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് സർക്കാർ ചെയ്യുന്നത്. പദ്ധതിയെ അട്ടിമറിക്കാനുള്ള ഗൂഢനീക്കമുണ്ടെന്നും എംപി പറഞ്ഞു.
സംസ്ഥാന പൊതുമരാമത്തിന്റെ അസറ്റിലുള്ള റോഡാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രതിനിധി ആ ഇതിലില്ല, റവന്യൂ വകുപ്പിന്റെ പ്രതിനിധി ആ യോഗത്തിലില്ല. അപ്പോ റവന്യൂ വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും പൊതുമരാമത്ത് വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെയുള്ള ഒരു സമിതി ആയിരുന്നെങ്കിൽ കുറെ കൂടി റീസണബിൾ ആയേനെ. ഇതൊന്നുമില്ലാതെ വകുപ്പ് മന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയും ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടിയെടുത്ത തീരുമാനം, അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. കേസ് പിൻവലിച്ചു എന്നൊക്കെ ശരി, അതവിടെ നിൽക്കും. പക്ഷേ ആലുവ മൂന്നാർ പഴയ രാജപാത യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യത്തിൽ ശക്തമായി അടിയുറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. തന്നെയുമല്ല, ഇപ്പോൾ ഈ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം അത് ദുരുദ്ദേശപരമാണ്.
രാജപാത സമരവുമായി ബന്ധപ്പെട്ട് എടുത്ത കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞത് ശക്തമായ സാമൂഹ്യ സമ്മർദ്ദത്തിന്റെ ഫലമായാണ്. തങ്ങൾക്കെതിരായ കേസിനെ ഭയക്കുന്നില്ലെന്നും എംപി വ്യക്തമാക്കി.
ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. കേസെടുത്തു. ആ കേസെടുത്ത നടപടിക്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായി. വലിയ തോതിലുള്ള ജനരോഷം ആ കാര്യത്തിൽ ആളിക്കത്തി. ഏതായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുഭാവപൂർണമായ ഒരു നടപടിയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്.
ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ശ്രീ എ.കെ. ശശീന്ദ്രൻ മന്ത്രിയും ആ യോഗത്തിലുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കോതമംഗലം എംഎൽഎ ആ യോഗത്തിലുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത ഒരു യോഗമായിരുന്നു അത് എന്ന് മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് പുറത്തു വന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, കേസ് പിൻവലിക്കാൻ, പോലീസ് എടുത്ത കേസും വനംവകുപ്പ് എടുത്ത കേസും പിൻവലിക്കാൻ വേണ്ടി ഗവൺമെന്റ് ആ യോഗത്തിലൂടെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
GTV News, Kothamangalam.